തന്മാത്ര സിനിമയിലെ ഇന്റിമേറ്റ് രംഗത്തെക്കുറിച്ച് മീര വാസുദേവ്. പലരും ആ രംഗത്തിന്റെ പേരിൽ മാത്രമാണ് തന്മാത്ര ചെയ്യാതിരുന്നെന്നാണ് താരം പറയുന്നത്. എന്നാൽ തനിക്ക് ആ രംഗത്തിന്റെ പ്രസക്തി മനസ്സിലായെന്നും താരം പറയുന്നു. ആ രംഗം ചിത്രീകരിക്കുമ്പോൾ സെറ്റിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ പാടുള്ളൂവെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും മനോരമ ഓൺലൈനിൽ മീര വാസുദേവ് പറഞ്ഞു. ബ്ലെസ്സി സാറുമായുള്ള ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ എന്നോട് ആ രംഗത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരുന്നു. നിങ്ങൾ നോ പറഞ്ഞാലും കുഴപ്പമില്ല, ഒരുപാട് നടിമാരെ വിളിച്ചിരുന്നുവെന്നും ഈ ഒരു സീൻ കാരണം മാത്രമാണ് അവർ വേണ്ടെന്ന് വെച്ചതെന്നും പറഞ്ഞു. എന്നേക്കാൾ നല്ല നടിമാരെ കിട്ടിയിട്ടും ഈ രംഗം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രംഗത്തിന്റെ പ്രാധാന്യമെന്തെന്ന് ഞാൻ ചോദിച്ചു. ആ ബന്ധം റിയൽ ആണെന്ന് തോന്നണം, എന്നാൽ മാത്രമേ കാണുന്നവർക്ക് ആ വേദന അനുഭവപ്പെടുകയുള്ളൂ പറഞ്ഞു. മികച്ചതാക്കാൻ എന്നാൽ കഴിയുന്നത് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കണം, അതിനായി കുറച്ച് ആളുകൾ മാത്രമേ സെറ്റിൽ പാടുള്ളൂ, സ്വകാര്യ ഭാഗങ്ങളൊന്നും കാണിക്കാൻ പാടില്ലെന്നും പറഞ്ഞു. എനിക്ക് തന്ന വാക്ക് അവർ പാലിച്ചു. മോഹൻലാൽ സാർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്ഷമ ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം കംഫർട്ടബിൾ ആകുകയായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുകയാണ്. ഇത് പ്രൊഫഷണലാണ്, പേഴ്സണലല്ല. വളരെ കുറച്ച് പേർ മാത്രമേ സീൻ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതുപ്രകാരം ബ്ലെസ്സി സാറും ചീഫ് അസോസിയേറ്റും ക്യാമറമാനും ഫോക്കസ് പുള്ളറും മാത്രമേ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എൻ്റെ കംഫർട്ടിനാണ് എല്ലാവരും പ്രാധാന്യം നൽകിയത്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ആ സീൻ പിന്നീട് നെഗറ്റീവായ രീതിയിൽ പ്രചരിക്കപ്പെട്ടു. ആ സീൻ നോർമലാണ് എന്ന് മീര പറയുന്നു. മോഹൻലാൽ നായകനായ തന്മാത്രയുടെ സംവിധാനം ബ്ലെസ്സിയായിരുന്നു. ബ്ലെസ്സിയുടെ തന്നെയായിരുന്നു തിരക്കഥയും. ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, അർജുൻ ലാൽ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ 2005 തിയേറ്ററിലെത്തിയത്. ചിത്രത്തിലെ പ്രകടനത്തിന് മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. ഇതിനു പുറമെ മികച്ച സിനിമ, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ തുടങ്ങിയ പുരസ്കാരങ്ങളും ചിത്രത്തെ തേടിയെത്തി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒരു രംഗത്തെക്കുറിച്ച്, അതെന്തുവാ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മോഹൻലാലിന് ഈ മറവി രോഗമാണല്ലോ. അപ്പോൾ ഇവർ ഇത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തോ പല്ലിയോ എന്തോ കണ്ടിട്ട് മോഹൻലാൽ ഈ ഒരു കാര്യത്തിൽ നിന്ന് വിട്ടുപോയി അതിൻ്റെ പുറകെ പോകുന്നതായിട്ടെന്തോ ആണ്, അങ്ങനെ എന്തോ സീനാണ്, ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വേദന ഈ ആൾക്കാർക്കത് വിഷമം മനസ്സിലാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രംഗം ചിത്രീകരിക്കുന്ന ബ്ലെസ്സി പറയുന്നത്. ഒരു മനുഷ്യനെ കുത്തിക്കൊല്ലുന്ന ഒരു രംഗം, അല്ലെങ്കിൽ കുത്തുന്ന ഒരു രംഗം, ഈ ഒരു വേദന പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും കുത്തണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഈ സ്റ്റാർ മൂവീസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. പണ്ട് ഈ മൊബൈലൊക്കെ ഇത്രയും ആകുന്നതിന് മുമ്പ് ഈ സ്റ്റാർ മൂവീസ് എന്ന് പറഞ്ഞ ചാനലിൽ ടൈറ്റാനിക് എന്ന് പറഞ്ഞ സിനിമ കാണിക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് വര നമ്മൾ കാസറ്റ് ഇട്ട് കാണുമ്പോൾ ചില വരകളൊക്കെ ഈ ടൈറ്റാനിക് സിനിമയ്ക്കകത്ത് വരകളുണ്ട്. ഈ നായികയെ കിടത്തിയിട്ട് ഈ തുണിയില്ലാതെ കിടത്തിയിട്ട് വരയ്ക്കുന്ന രംഗമൊക്കെ ടൈറ്റാനിക് സിനിമയുടെ കാസറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റാർ മൂവീസ് സിനിമ വന്നപ്പോൾ നമ്മളിത് ഭയങ്കര ആകാംക്ഷയിലാണ്, ഇപ്പോൾ വരയ്ക്കും ഇപ്പോൾ വരയ്ക്കും. പക്ഷെ വര കാണിച്ചു, പക്ഷെ വേറെ ഒന്നും കാണിച്ചില്ല. അവരതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. മലയാള സിനിമയിൽ തന്നെ അങ്ങനെയുണ്ട്. ആദ്യ രാത്രി കാണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭിത്തിയിലുള്ള ഒരു ഫോട്ടോയിലോട്ട് ഫോക്കസ് ചെയ്യും, അങ്ങനെയൊക്കെ കാണിക്കുന്ന സംഭവമുണ്ട്. അല്ലാതെ ഈ ആദ്യ രാത്രി എന്താണ് അവിടെ നടക്കുന്നതെന്ന് സിനിമയിൽ കാണിക്കുന്നില്ല. ഉണ്ടോ? ഈ ബ്ലെസ്സിക്കാണ് ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർബന്ധം, പ്രസവം കാണിക്കുക, ഇങ്ങനെയുള്ള കാര്യം. ഇത് ഇംഗ്ലീഷ് സിനിമകളിൽ ഈ എന്താ പറയുക, സെക്സൊക്കെ കാണിക്കാറുണ്ട്. ശരിക്കുള്ള നല്ല സിനിമകളിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ തുറന്ന് കാണിക്കാറുണ്ട്. അതുപോലെ മലയാളത്തിൽ കാണിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. മലയാളത്തിന് മലയാളത്തിൻ്റെതായിട്ടുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ കിസ്സിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തേന്മാവിൻ കൊമ്പത്തിൻ്റെ അകത്ത് കിസ്സിങ് അറിയാമല്ലോ, കണ്ണ്, ശോഭനയുടെ കണ്ണ് മാത്രം കാണിക്കുക. അതുപോലെ നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പടമുണ്ടല്ലോ, മോഹൻലാൽ മഞ്ജു വാര്യരെ കിസ് ചെയ്യുന്നൊരു പടം, അതും ഇതുപോലൊക്കെ തന്നെയാണ്. അത് ശരിക്കൊന്നും കൊടുക്കുന്നില്ല. കന്മദം എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പോൾ ഇങ്ങനെയൊക്കെ മതി. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, ഇപ്പം ശരിക്കും ഉമ്മയൊക്കെ ശരിക്കും കൊടുക്കുന്നുണ്ട്. കാലം മാറി, കാലം മാറി. ബ്ലെസ്സി കാണിക്കുന്ന ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഒരു നടിമ ഇങ്ങനെ ഈ രംഗം കാണിച്ചേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അതിനോടൊരു യോജിക്കാൻ താല്പര്യമില്ല. ബ്ലെസ്സിയുടെ ഏറ്റവും നല്ല സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കാഴ്ചയാണ്. ആ പയ്യനെയൊക്കെ അവനെ കൊണ്ടുപോകുമ്പോഴുള്ളൊരു നമ്മളൊക്കെ അങ്ങ് കരഞ്ഞു പോകും.